ഇനി അടിമുടി മാറാനൊരുങ്ങുകയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല. അതെ, വിദ്യാഭ്യാസ മേഖലയിൽ വമ്പിച്ച അഴിച്ചുപണി. എങ്ങനെയെന്നല്ലേ? കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തോടുള്ള കടുത്ത വിമർശനം കൊണ്ടാണ് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്. പഠനത്തോടൊപ്പം ജോലി, ഉയർന്ന ശമ്പളം, ഇതാണ് വിദേശ രാജ്യങ്ങളിൽ ചേക്കേറാനുള്ള കാരണമെങ്കിൽ ഇനി ഇത് മാറി മറിയും. കേരളത്തിലും ഇത് പ്രാവർത്തികമാക്കും. എങ്ങനെയെന്നല്ലേ? വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വ്യവസായം, ജോലി എന്ന ലക്ഷ്യത്തോടെ ക്യാമ്പസുകളിൽ വ്യവസായ പാർക്കുകൾ തുടങ്ങാനൊരുങ്ങുകയാണ്. ഇതിന് മന്ത്രിസഭാ യോഗം അംഗീകാരവും നൽകിയിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായാണ് ഇത്. എന്തൊക്കെ വ്യവസായങ്ങൾക്കാകും സാധ്യത? ഇത്തരത്തിൽ കേരളത്തിൽ ഏതൊക്കെ കോളേജുകളിലാണ് സാധ്യത? ഇതൊക്കെ പരിശോധിക്കാം വിശദമായി ഞാൻ ആതിര. കുറഞ്ഞത് അഞ്ചേക്കർ ഭൂമിയുള്ള സർവകലാശാലകൾ, കോളേജുകൾ, പോളിടെക്നിക്കുകൾ, I T ഐകൾ തുടങ്ങിയവയ്ക്ക് പാർക്കുകൾ തുടങ്ങാം. സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറികൾക്ക് രണ്ട് ഏക്കർ മതിയാവും. ഈ സാമ്പത്തിക വർഷം ഇരുപത്തിയഞ്ചെണ്ണം തുടങ്ങാനാണ് ആലോചനയെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചിട്ടുണ്ട്. എഴുപതിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രണ്ട് യൂണിവേഴ്സിറ്റികളും താല്പര്യവും അറിയിച്ചിട്ടുണ്ട്. അനുമതി ലഭിക്കുന്നവയ്ക്ക് റോഡുകൾ, വൈദ്യുതി, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയ്ക്കായി ഒന്ന് ദശാംശം അഞ്ച് കോടി വരെ സർക്കാർ അനുവദിക്കുകയും ചെയ്യും. പാർക്കുകളിലെ ഉൽപാദന യൂണിറ്റുകൾക്ക് ധനസഹായവും പരിഗണനയിലുണ്ട്. വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പുകൾ, കോളേജുകളിൽ നടത്തുന്ന ഗവേഷണങ്ങളുടെ പ്രായോഗിക വ്യവസായ ഉൽപാദനം, ക്യാമ്പസുകളിലെ ക്രയശേഷി ഉപയോഗിക്കാൻ താൽപ്പര്യമുള്ള വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ യൂണിറ്റുകൾ എന്നിവയടക്കം തുടങ്ങാനുമാകും. പഠനത്തിനും തൊഴിലിനുമായി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് ഒഴിവാക്കാനും ഇതിലൂടെ സാധിക്കും. ക്യാമ്പസ് വ്യവസായ പാർക്കിന്റെ ചെറുപതിപ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ Kottarakkara I H R D കോളേജിൽ തുടങ്ങിയിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി കെട്ടിടത്തിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റും സോഹോ കോർപ്പറേഷനുമായി സഹകരിച്ചാണ് ഇത് നടത്തപ്പെടുന്നത്. ഇത് വിജയമാണെന്ന് കണ്ടതോടെയാണ് വ്യാപകമാക്കാൻ തീരുമാനമായിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠനത്തെ അടക്കം ബാധിക്കാത്ത രീതിയിലാകും പാർക്കുകൾ സ്ഥാപിക്കുന്നത്. വിദ്യാർത്ഥികളിൽ സംരംഭകത്വം വളർത്താനും വ്യവസായ അക്കാദമിക് ബന്ധം ശക്തിപ്പെടുത്താനും ഇത് വഴിയൊരുക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചുമതലപ്പെടുത്തുന്ന സ്ഥാപനങ്ങൾക്കും അപേക്ഷിക്കാനാവും. ഡെവലപ്പർ പെർമിറ്റ് എടുക്കേണ്ടതുണ്ട്. അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഉറപ്പുവരുത്തിയതിനു ശേഷമുള്ള അധിക ഭൂമിയിലാകും പാർക്കുകൾ നിർമ്മിക്കുക. ഇതിന്റെ തുടർച്ചയായി സഹകരണ വ്യവസായ പാർക്കുകളും ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം അനുമതി ലഭിക്കുന്നവയ്ക്ക് വ്യവസായ മേഖല പദവിയും ഉണ്ടാകും. ഒന്ന്, വ്യവസായം, ഉന്നത വിദ്യാഭ്യാസം, റവന്യൂ, ജലവിഭവം, ധനകാര്യം, തദ്ദേശം, ഊർജം, പരിസ്ഥിതി വകുപ്പുകളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന സംസ്ഥാനതല സെലക്ഷൻ കമ്മിറ്റിയാണ് അപേക്ഷകളിൽ തീരുമാനമെടുക്കുന്നത്. രണ്ട്, ജില്ലാതലത്തിൽ വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട സമിതി സ്ഥലം പരിശോധിച്ച വ്യവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഭൂമിയാണെന്ന് ഉറപ്പുവരുത്തും. മൂന്ന്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ എൻ ഒ സിയും വേണം. അനുമതി ലഭിക്കുന്നവയ്ക്ക് വ്യവസായ മേഖല പദവിക്കും അർഹതയുണ്ട്. അതോടൊപ്പം തന്നെ അപ്രന്റീസ്ഷിപ്പിന് അവസരവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് അപ്രന്റീസ്ഷിപ്പിനുള്ള അവസരവും ഇവിടെ ഉണ്ടായിരിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിഷയ സ്വഭാവത്തിനനുസരിച്ചാണ് മുൻഗണന. നടത്തിപ്പ് ചുമതല സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റിനായിരിക്കും. I T, electronics തുടങ്ങി നാട്ടിലെ കുട്ടികൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥാപനങ്ങളാവും ആരംഭിക്കുക. വ്യവസായ ആവശ്യത്തിനുള്ള സ്ഥല ദൗർലഭ്യം പരിഹരിക്കാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കീഴിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഭൂമി വ്യവസായ വികസനത്തിന് ഉപയോഗിക്കാനും ഇതിലൂടെയാകും.